കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷൻ അൻപത്തിനാലാമത് വാർഷിക പൊതുയോഗവും കുടുംബ സുരക്ഷാനിധി വിതരണവും നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് കട്ടപ്പന കല്ലറയ്ക്കൽ റെസിഡൻസിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന നഗരത്തിന്റെ വ്യാപാര രംഗത്ത് സംഘടനാപരമായി ശക്തി പകർന്നു നൽകുന്ന കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ അൻപത്തിനാലാമത് വാർഷിക പൊതുയോഗവും കുടുംബ സുരക്ഷാനിധി വിതരണവുമാണ് സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കട്ടപ്പന കല്ലറക്കൽ റെസിഡൻസിയിൽ വെച്ച് നടക്കുന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് അധ്യക്ഷനായിരിക്കും.
കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷന്റെ അമ്പത്തിനാലാമത് വാർഷിക പൊതു- പൊതുയോഗം നാളെ കല്ലറക്കൽ റെസിഡൻസിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആയിരത്തി മുന്നൂറോളം മെമ്പർമാരുള്ള ഈ സംഘടനയിൽ ആയിരത്തോളം മെമ്പർമാർ ഈ പൊതുയോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സണ്ണി പയ്യമ്പള്ളി.
യോഗത്തിൽ കുടുംബ സുരക്ഷാനിധി വിതരണം നടക്കും. കട്ടപ്പനയിൽ മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിന് ആറ് ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഒപ്പം പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ അംഗത്വം നൽകും. വ്യാപാരിയുടെയും കുടുംബത്തിന്റെയും ആവശ്യങ്ങൾ, സുരക്ഷ, ക്ഷേമം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. പദ്ധതി വിശദീകരണം ചടങ്ങിൽ വെച്ച് ഡയസ് പുല്ലൻ നിർവഹിക്കും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ആരംഭിച്ചപ്പോൾ ഇത് ഒരാൾ മരണപ്പെട്ടാൽ കിട്ടുന്നത് അഞ്ച് ലക്ഷം രൂപയായി. അതിപ്പോൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ മുപ്പത് ദിവസത്തിനകം ആൾ മരണപ്പെട്ടാൽ കൊടുക്കും, അംഗമായിട്ടുള്ള ആൾ. ഇതുവരെ ഇരുപത്തിനാല് പേർ മരിച്ചിട്ടുണ്ട്. ഈ മരണാനന്തര സഹായം കൂടാതെ ഗുരുതര രോഗങ്ങൾ ബാധിച്ച ആളുകൾക്ക് അൻപതിനായിരം രൂപ അത് സൗജന്യമായി കൊടുക്കുന്നതാണ്. അൻപതിനായിരം രൂപ. ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ, ഗുരുതരമായ ആക്സിഡന്റിൽ
വാർഷിക യോഗത്തിൽ എം ജി യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ റാങ്ക് ജേതാവായ നൂബ അനൂപിനെയും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും അനുമോദിക്കും. അംഗങ്ങളായിട്ടുള്ള തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കും. കൂടുതൽ പദ്ധതികളുടെ പ്രഖ്യാപനവും വിശദീകരണവും നടക്കും. ജില്ലാ working president K R Vinod, M K Thomas, Shijo Thadathil, Joshi Kuttada, K P Basheer, Saju Pattaramadam, Mumtaz Ibrahim, Shiyas A K, Sijomon Jose എന്നിവർ സംസാരിക്കുമെന്നും നേതാക്കളായ സാജൻ George, Joshi Kuttada, Sijomon Jose, K P Basheer, M K Thomas, Saju Pattaramadam, Baiju Abraham, Ramanan പടയണിയിൽ എന്നിവർ പറഞ്ഞു. News bureau, Kattappana.